എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഓണമൊക്കെ അടിച്ച് പൊളിച്ച് വീട്ടിൽ തന്നെ സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലും പോയി, അങ്ങനെ തിരിച്ച് ഞാനിതാ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നു, കൊല്ലത്ത് വന്നു, തിരിച്ച് വന്നു. അപ്പം വന്നതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഫേസ് പാക്ക് റെഡിയാക്കിയിട്ട് നമ്മുടെ ഫേസിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ വല്ലാണ്ട് കരുവാളിച്ചൊക്കെ വരുമ്പോഴത്തേനും ഇടാൻ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ. ഇതിന് വേണ്ടി നമുക്ക് കുറച്ച് ചെറുപയറും അല്ലെങ്കിൽ തൈരോ അല്ലെ പാലോ മതി കേട്ടോ. ഇത് ഒരു ടേബിൾ സ്പൂണോളം വരും ചെറുപയർ. അതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കണം. കുറച്ച് ചെറിയ തരിതരാന്നുള്ള ഒരു പൊടി പോലെയാണ് നമുക്കിവിടെ പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഞാനത് പൊടിച്ചൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ഉറച്ച് വെച്ചിരിക്കുന്ന കട്ട തൈര്, ഇപ്പം ഞാനിത് വീട്ടിൽ തന്നെ ഉറച്ച് വെച്ചിരിക്കുന്ന കട്ട തൈരാണ്. ഒരു രണ്ട് ടീസ്പൂണോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ പാക്കിന് വേണ്ടിയിട്ട് തൈരും ഉപയോഗിക്കാം, പാലും ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ഓയിൽ സ്കിന്നുള്ളവർ തൈര് ഉപയോഗിച്ചോളൂ. പിന്നെ ഡ്രൈ സ്കിന്നുകാർ പാലും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ പാക്കൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് ആദ്യം തന്നെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പം അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് വൃത്തിയാക്കിയായിരുന്നു. വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഉണങ്ങിയ ടവൽ വെച്ച് തുടച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വരെ നമുക്ക് ഈ പാക്ക് വെക്കാം. അപ്പോൾ ഈ ഫേസിലേക്ക് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ മാത്രമാക്കി ഇടണ്ട, നമ്മുടെ ആ കഴുത്തിൻ്റെ താഴോട്ട് ആ താടിയുടെ ഭാഗം ഇങ്ങനെ ഫ്രണ്ടിൽ അത്രയും ഭാഗത്തൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫേസിൽ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ തടിയുടെ അവിടെയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് കഴുത്തിൻ്റെ ആ ഭാഗത്തും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇട്ട് കൊടുത്തിട്ട് ഇതൊരു പത്ത് സെക്കൻഡ് വെച്ചേക്കാം. അപ്പോഴത്തേന് ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകും. അപ്പോൾ ഞാൻ ആ പാക്ക് ഇട്ട് കൊടുത്തപ്പം കുറച്ചുകൂടെ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ ആ പത്ത് മിനിറ്റിന് ശേഷം കൈ വെച്ച് തൊട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ആ ബാക്കിയുള്ള പാക്ക് ദ ഫേസിലേക്ക് വീണ്ടും ഒന്നും കൂടെ ഞാൻ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ആ ഡ്രൈ ആയിടത്തേക്ക് വീണ്ടും ഒന്നും കൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അറിയാവുന്ന രീതിയിൽ കൈവച്ച് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ വീണ്ടും ആ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ കൈ വെച്ച് രണ്ട് കൈ വെച്ചിട്ട് നല്ല പോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇടുമ്പോഴത്തെ നല്ലൊരു തണുപ്പാണ് കേട്ടോ. നല്ല തണുത്ത തൈരാണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പാക്കൊക്കെ കുറേ കൂട്ടുകാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് കുറേ പാക്കൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ നമ്മൾ ഒത്തിരി ട്രൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാത്തിലും നല്ല റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല കേട്ടോ. എന്നാൽ ചില പാക്കിൽ നല്ല റിസൾട്ട് നമുക്കപ്പോൾ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ചെറുപയറും ഈ തൈരും ഒക്കെ ആയിട്ട് ഞാൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ലതായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞൊരു സ്പോഞ്ച് വെച്ചിട്ട് ഇതാ നിങ്ങളെ ഫേസ് ഒന്ന് തുടച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ തുടക്കം എൻ്റെ ഫേസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഫേസ്, നല്ല സോഫ്റ്റ് ആയിട്ട് കൈവച്ച് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ആദ്യം വന്നപ്പം ഒരു കരുവാളിപ്പൊക്കെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറി നമുക്ക് ഒരു മുഖത്തിനൊരു നല്ലൊരു പ്രകാശം വന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ കിട്ടുന്ന ആ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്ത് യാത്രയൊക്കെ ചെയ്തിട്ട് വരികയാണെങ്കിലും അല്ലെങ്കിൽ മോ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ടാണെങ്കിലും നമുക്കിതുപോലെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു പാക്ക് റെഡിയാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ഫേസ് ഇരിക്കും കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് ഇതൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ചെയ്തുകൊണ്ട് ഞാനതൊരു വീഡിയോ ആക്കി നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അപ്പം ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ഫേസിൻ്റെ ആ ഒരു ചേഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു മങ്ങലൊക്കെ മാറിപ്പോയിട്ട് ഫേസിൽ നോക്കുമ്പോൾ നല്ലൊരു വെട്ടം വന്നിട്ടുണ്ട്. നല്ലവണ്ണം സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ഇതിനു മുമ്പ് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.